പേവിഷബാധയേറ്റ തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഏഴ് വയസ്സുകാരിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മരുന്നുകളോട് ശരിയായ രീതിയിൽ പ്രതികരിക്കുന്നില്ല. ആരോഗ്യവകുപ്പിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ചുള്ള ചികിത്സാ രീതിയാണ് തുടരുന്നതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, അതീവ ദാരുണമായൊരു സംഭവം ഇതിപ്പോൾ രണ്ടാമത്തെ സംഭവമാണ് സംസ്ഥാനത്ത് ആവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പേവിഷ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേൽക്കുന്ന സംഭവം, പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇന്നലെ തന്നെ ആശങ്കാജനകമായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നും സ്ഥിതിയിൽ മാറ്റമില്ലാതെ തുടരുകയാണ് എന്നുള്ള വിവരങ്ങളാണോ പറയാനുള്ളത്?
അതേ ജിൽസി, ഏഴ് വയസ്സുകാരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുകയാണ്. കുട്ടി ഈ കഴിഞ്ഞ ഒന്നാം തീയതി, മെയ് മാസം ഒന്നാം തീയതിയാണ് കുട്ടിയെ തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോഴും ആശുപത്രിയിലെ അതീവ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു കുട്ടി ആദ്യം ഉണ്ടായിരുന്നത്. ഇന്നലെ രാവിലെയോടുകൂടി കുട്ടീനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. മരുന്നുകളോട് പോലും കുട്ടി ശരിയായ രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രിയിൽ തന്നെ ലഭിക്കുന്നത്. കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. കഴിഞ്ഞ മാസം എട്ടാം തീയതിയാണ് കൊല്ലം സ്വദേശിനിയായിട്ടുള്ള ഏഴ് വയസ്സുകാരിയെ വീടിന് മുമ്പിൽ കളിച്ചുകൊണ്ടിരിക്കെ തെരുവുനായ ആക്രമിച്ചത്. കുട്ടിയുടെ കയ്യിലായിരുന്നു തെരുവുനായ കടിച്ചത്. കയ്യിൽ ആഴത്തിലുള്ള മുറിവ് കുട്ടിയുടെ ഞരമ്പിലേക്കടക്കം ഈ തെരുവുനായയുടെ പട്ടിയുടെ നായയുടെ സ്രവം കുട്ടിയുടെ ഞരമ്പിലേക്കടക്കം ഉള്ളിലേക്ക് പോയിരുന്നു. പിന്നീട് അത് നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷവും ഈ പറയുന്ന പ്രതിരോധ പേവിഷ പ്രതിരോധ വാക്സിൻ മൂന്ന് ഡോസ് എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവസാന ഡോസ് വാക്സിൻ എടുക്കാനിരിക്കെ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതി കുട്ടിക്ക് അതികഠിനമായിട്ടുള്ള പനി ഉണ്ടാവുകയാണ് ചെയ്തത്. അത് കൊല്ലത്തെ ആശുപത്രിയിൽ കൊണ്ട് കാണിക്കുകയും പിന്നീട് പനി കലശലായതോടുകൂടി തന്നെ ഡോക്ടർ തന്നെ നിർദ്ദേശിച്ചു, പട്ടി കടിച്ചതല്ലേ, എസ് I T ആശുപത്രിയിലേക്ക് കൊണ്ടുപോകൂ എന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് ഇവിടെ കൊണ്ടുവന്ന പരിശോധനയിലാണ് കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നുള്ള സങ്കടകരമായ കാര്യമാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ആ കുട്ടിയുടെ മാതാപിതാക്കളടക്കം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. പക്ഷേ അപ്പോഴും ആ കുട്ടിക്ക് ഒരു മാറ്റമില്ലാതെ ആശുപത്രിയിൽ തുടരുന്നു എന്നുള്ള കാര്യം നമ്മൾ നമുക്ക് പറയേണ്ടി വരുന്നു എന്നുള്ളത് സങ്കടകരം തന്നെയാണ്. എന്തായാലും മലപ്പുറത്ത് കഴിഞ്ഞ മാസം അഞ്ച് വയസ്സുള്ള കുട്ടി സമാനമായ രീതിയിൽ പേവിഷബാധയേറ്റ് മരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു.
ശരി.
അതേപോലൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ ഗൈഡ് ലൈൻ പ്രകാരമുള്ള എല്ലാ ചികിത്സയും സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ജിൽസി.